നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്ത്, അതായത് മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്നും ഒരു രണ്ടര കിലോമീറ്റർ ദൂരം മാത്രം ഏഹ് നമ്മൾ ഈ കാണുന്ന ഒരു മനോഹരമായ ഒരു വീടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ശകലം ദൂരം മാത്രം, അതായത് പഞ്ചായത്ത് റോഡിൽ നിന്നും ശകലം ദൂരം മണ്ണിട്ട റോഡാണ്. ഇത്രയും നല്ല മനോഹരമായ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏഹ് അടിപൊളി വീടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ രണ്ട് വീട് കൊടുക്കാനുണ്ട്. ആ രണ്ടെണ്ണത്തിന്റെ വിശേഷങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ല കൊടുമ്പ് പഞ്ചായത്തിൽ കൊടുമ്പ് പഞ്ചായത്തിൽ ആ കുറച്ച് ദൂരം മണ്ണിട്ട റോഡ്. അത് കഴിഞ്ഞാൽ ആ ഓട്ടോ പോകുന്നത് ടാർട്ട റോഡാണ്. നമുക്കിനി കൂടുതൽ വിശേഷങ്ങൾ വീടിന്റെ അകത്തേക്ക് പോവാം. വലിയൊരു ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. അത്യാവശ്യം വേണ്ട നല്ല വലിയ ഒരു മുറ്റം തന്നെ, ഒരു ഒരു ആറേഴ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. രണ്ട് തെങ്ങ് മുൻവശത്ത് രണ്ട് തെങ്ങുണ്ട്. മുറ്റം വലിയ മുറ്റമാണ്. ഇവിടെ വെള്ള സൗകര്യത്തിന് ഒരു ബോർവെല്ല്, അതുകൂടാതെ മലമ്പുഴ വാട്ടർ അതോറിറ്റിയുടെ മലമ്പുഴ വാട്ടർ കണ്ടോ. മുറ്റത്ത് ഒന്ന് നാലഞ്ച് വണ്ടികൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പുറത്തെ വീട്ടില്. അതേപോലെ നമുക്ക് ഈ ഭാഗത്തും പാർക്ക് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റീലിന്റെ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വലിയൊരു ഹാളിലേക്ക് നമ്മൾ നേരെ കയറി. വലിയ ഹാളാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു എൽ ഇ ഡി ബൾബുകളൊക്കെ കൊടുത്ത് നല്ല വളരെ മനോഹരമാക്കിയിരിക്കുന്നു വീടിന്റെ അകം. ഭിത്തിയെല്ലാം പുട്ടിയിട്ടിട്ടാണ് പെയിന്റ് അടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഹാള് കഴിഞ്ഞ് നമുക്ക് ഇതുണ്ടോ ഡൈനിങ് ടേബിൾ, ഈ ഭാഗത്ത് ഡൈനിങ് ടേബിൾ ഇടാം. അകത്തൂടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഒരു മനോഹരമായ ഒരു സ്റ്റെയറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ആദ്യം തന്നെ അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ വേറൊരു ടൈലാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, കളർ വ്യത്യാസമുണ്ട് ടൈലിന്. അതുകൂടെ എല്ലാ കബോർഡ് വർക്കുകളും അടുക്കളയിൽ ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ ഫാൻ കൊടുത്തിരിക്കുന്നു, ബർത്ത് കൊടുത്തിരിക്കുന്നു ഈ ഭാഗത്ത്. ചെറിയ പാത്രങ്ങളൊക്കെ, അതായത് ചെറിയ ചായപ്പൊടി പാത്രം, അങ്ങനെ ഏതോ പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു ചെറിയൊരു കൊടുത്തിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാവുന്ന ഡോറാണ് ഈ കാണുന്നത്. താഴത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഒരു പതിനാല് പത്തിന്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. വലിയ ബെഡ്റൂമാണ്. ഇതിനൊരു ഡോറും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു അലമാരയായി കേട്ടോ. അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം. നമുക്ക് നേരെ അടുത്ത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു തൊട്ടി കെട്ടാനൊക്കെ ആയിട്ട് ഒരു ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ് ബെഡ്റൂം. സ്റ്റെപ്പിന് വേറൊരു ടൈല് കൊടുത്തിരിക്കുന്നത്, നല്ല ഭംഗിയുള്ള ടൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്ത് കണ്ടോ. ഇപ്പൊ നമ്മൾ കൃത്യമായിട്ട് ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഇനി മുകളിലെ ഏറ്റവും മുകളിലത്തെ ബെഡ്റൂമിലേക്കാണ് കയറി ചെല്ലുന്നത്. വലിയ ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അറ്റാച്ച്ഡ് ആണ്. അപ്പൊ മൂന്ന് ബെഡ്റൂം, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ചര സെന്റ് സ്ഥലം. ഇതിന്റെ വില പറയുന്നത് ഓണർ അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എന്തേലും ചെറിയ രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. ഇത് വീടിന്റെ ഫ്രണ്ടിലെ ബാൽക്കണിയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ മനോഹരമായ ഒരു ബാൽക്കണി.
ഇവിടെ നല്ലൊരു ആട്ടുകെട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇരുന്ന് ആടാനൊക്കെ ആയി വൈകുന്നേര സമയങ്ങളിൽ നല്ല ഗംഭീരമായിരിക്കും. ഇതാ പുറത്തേക്ക് ഇതിന്റെ വീടിന്റെ പുറകുവശമാണ്. ഈ ഭാഗത്ത് ഒരു ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും കേട്ടോ കാണാനായിട്ട്. കൃത്യമായിട്ടുള്ള ദൂരം സ്ഥലം എല്ലാം പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഈ സ്ഥലം വീട് നിൽക്കുന്ന ഭാഗം കൃത്യമായിട്ട് പറഞ്ഞുതരാം. മെഡിക്കൽ കോളേജ് യാക്കര പുഴപ്പാലം, ആ പുഴപ്പാലത്തിന്റെ അവിടെ നിന്ന് മമ്പറം തണ്ണീർപ്പന്തൽ റോഡ് രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് വരിക കേട്ടോ. ആ കാലൊക്കെ പൊള്ളുന്നു, ഇവിടെ നല്ല ചൂടാണ് ഈ സമയത്ത്, നല്ല വെയിലാണ് കേട്ടോ. രണ്ട് കിലോമീറ്റർ മുന്നോട്ട് വരിക. വന്നു കഴിയുമ്പോൾ ഉപ്പം ഉപ്പംപാടം ജംഗ്ഷൻ ഉപ്പംപാടം ജംഗ്ഷൻ ഉപ്പംപാടം ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ മുല്ലശ്ശേരി പറയും. മുല്ലശ്ശേരി, ആ മുല്ലശ്ശേരിയിലാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ, മുല്ലശ്ശേരി ഭാഗത്ത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത്രയും മനോഹരമായ ഒരു വീട്. ഇനിയും അടുത്ത നല്ല വീടുകൾ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ കേട്ടോ. നല്ല കാറ്റാണ് ഈ ഭാഗത്തൊക്കെ. വീടിന് ലോൺ സൗകര്യം താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീട് വാങ്ങുവാനും സ്ഥലം വാങ്ങിക്കുവാനും ലോൺ സൗകര്യം ലഭ്യമാണ്. എല്ലാവിധ ലോണുകൾക്കും ഞങ്ങളെ സമീപിക്കുക. അതായത് palakkadan real estate സമീപിച്ചാൽ കൃത്യമായി ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. വീടിന്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഈ പുറകുവശത്തായിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് വശത്ത് അത്യാവശ്യം സ്ഥലമുണ്ട്, അവിടെ അലക്ക് അലക്കുണ്ട്. നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും എത്തിയിരിക്കുന്നത്. വീടിന്റെ പുറകുവശത്ത് പാടമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. താഴ്ഭാഗമൊക്കെ വൃത്തിയായിട്ട് കെട്ടിക്കേറിയ സ്ഥലം തന്നെയാണ്, ഒരിക്കലും വെള്ളം കയറത്തൊന്നുമില്ല. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye. Christian പള്ളി, മുസ്ലിം പള്ളി, അമ്പലം ഇതെല്ലാം ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.